അങ്ങനെ അങ്ങനെ പറയും ഞാൻ. അല്ലാതെ അങ്ങനെ ഒളിച്ചു വെക്കണ പരിപാടി പരിപാടിയൊന്നുമില്ല. അത്യാവശ്യം നമ്മളത് വേണം, നമ്മളറിയാവുന്ന ആൾക്കാരുടെ അടുത്ത് നമ്മൾ പറയും.
ഉം ഉം ഉം.
എല്ലാവരോടും പറഞ്ഞു നടക്കണത്. ആ
ഈ out and out dance പടം അങ്ങനെ എന്തെങ്കിലും ഏഹ്, ആലോചിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ആരെങ്കിലും വന്ന് ഓഫർ ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഇപ്പൊ രാംചരന്റെ പടത്തിൽ ഏതോ പാട്ട് സീനില് ഒരു പാട്ട് സോങ് ഉണ്ട്. അപ്പൊ അതിനകത്ത് ഞാൻ ഡാൻസറാന്ന് പറഞ്ഞപ്പോ ആ സോങ്ങിൽ ഒരു ഡാൻസ് ഉണ്ട്, ഡാൻസ് സീക്വൻസ് ഉണ്ട്, അപ്പൊ അത് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ആ.
അല്ലാതെ വേറെ ഡാൻസ് പടം അങ്ങനെയൊന്നും വന്നിട്ടില്ല.
ഈ ആളുകൾ എപ്പോഴും ഈ നമ്മൾ റീൽസിൽ വരുമ്പോഴൊക്കെ മില്യൺസ് വ്യൂ ഉള്ള ഒരു ഏരിയ ആണ് ഈ prathi poovankozhiയിൽ സൂരജും ആ, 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 അവര് തമ്മിലുള്ള ഇന്ററാക്ഷൻ ഭയങ്കര അടിപൊളി സീനാണത്.
ആ അത് ഭയങ്കര റീച്ചാണ്.
നിങ്ങൾ മൂന്നുപേരും കൂടിയിട്ട് ഓരോ വട്ടം സൂരജ് ഓരോന്ന് പറയുമ്പോഴും പ്രത്യേകിച്ച് ഈ ലൈഫിന്റെ പ്ലാനൊക്കെ പറയുമല്ലോ, നിങ്ങൾ നിങ്ങളുടെ ജോലിയായിട്ട് കണ്ടിന്യൂ ചെയ്തോളൂ എന്ന് പറയുന്നത് തിയേറ്ററിലെ ഭയങ്കര ഐഡിയ ആണ്, ഭയങ്കര വ്യൂ ആണ്.
അതെ അതെ അതെ.
ശരിക്കും ആ- അത് ഇങ്ങനെ വേണം പെർഫോം ചെയ്യാൻ അങ്ങനെ എന്തെങ്കിലും റോഷൻ ആൻഡ്രൂസ് പറഞ്ഞിരുന്നതാണോ അത് ഫുൾ കയ്യിൽ നിന്നിട്ടാണോ സാ- സാധനങ്ങളൊക്കെ?
ഇല്ല, ഡയലോഗും കാര്യങ്ങളൊക്കെ പുള്ളി പറഞ്ഞു തന്നെ തന്നെ.
ആ
അത് ചില ഡയറക്ടർമാർ എഴുതി വെച്ചേക്കണമെന്ന് മാറ്റി പറയാൻ സമ്മതിക്കില്ല അവര്.
ആ
അപ്പൊ പുള്ളി പറഞ്ഞത്, പുള്ളി എഴുതി വെച്ചേക്കണ തന്നെ ഞാൻ പറഞ്ഞേക്കണം.
ആഹാ.
എന്നിട്ട് രണ്ടു മൂന്ന് ഞാൻ കൈ നിട്ടിട്ടുണ്ട് അതൊക്കെ. അന്ന് വരും, നമ്മുടെ കയ്യിൽ നിന്ന് സാധനം വരും ഓട്ടോമാറ്റിക്. അപ്പോൾ അവരൊക്കെ ഓക്കെ ആണെങ്കിൽ അത് തന്നെ പറയാ എന്നുള്ള സീനാ. അപ്പൊ ഞാനപ്പോ എങ്ങനെ സാറേന്ന് വെച്ചിട്ടുണ്ടെ, മോനെ നീ ആ കുമ്പളങ്ങി പിടിച്ചില്ലടാ ആ സാധനം റോഷൻ സാറ്, ഞാൻ ആ സാധനം ആ മൂട് പിടിച്ചാ എന്നുള്ള സീൻ. അപ്പൊ പിന്നെ എനിക്ക് ഈസിയായി, ഞാൻ ആ മൂട് തന്നെ പിടിച്ചാണ് പടത്തില്. പിന്നെ അനുശ്രീയായിട്ടുള്ള ഡയലോഗും കാര്യങ്ങളൊക്കെ പിന്നെ അങ്ങനെ വന്നു പോയതൊക്കെ. അതായത് ഞാനിത് പഠിച്ചാ പറഞ്ഞില്ല, പഠിച്ചത് ചെയ്യണ അന്നേരം വന്നത് ചെയ്യണ് അത്രേ ഉള്ളൂ.
ഈ ഈ അനുശ്രീയുടെ അവസ്ഥ മനസ്സിലാക്കിയിട്ട് കുറച്ചൊന്ന് ബാക്കിലേക്ക് പോയിട്ട് പിന്നെ ഒന്ന് ആലോചിച്ചിട്ട് ഇതൊന്ന് പറയൂല, മനസ്സിലൊന്ന് പ്ലാൻ ചെയ്തിട്ട്.
അതെ അതെ അതെ. നീ ആ
അത് ഭയങ്കര
നീ ആ ഹോട്ടൽ പണി ജോബ് അങ്ങോട്ട് കണ്ടിന്യൂ ചെയ്തോന്നുള്ള സീൻ.
ഹോട്ടൽ നമ്മള് തീവണ്ടി എന്ന് പറഞ്ഞ സിനിമയെ പറ്റി എടുത്ത് സംസാരിക്കേണ്ടതാണ്. ഇപ്പം അതിനകത്ത് ഉള്ള ആ ക്യാരക്ടർ ഒരേ സമയം ഒരു ചൊറിച്ചിലുണ്ടാക്കും വേണം, എന്നാലത് എൻ്റർടൈനിങ്ങും ആവണം ത്രൂ ഔട്ട്. എന്നാൽ എന്നാലാണ്, അതായത് ടൊവിനോനെ മാക്സിമം പ്രൊവോക്ക് ചെയ്യും വേണം, എന്നാൽ നമുക്കത് കാണുമ്പോൾ ഒരു തമാശയും വരും വേണം. അതാണല്ലോ ആ ക്യാരക്ടറിൻ്റെ ഒരു ഉദ്ദേശം. ആ ക്യാരക്ടർ വേണ്ട വിധത്തിൽ ആളുകൾ സെലിബ്രേറ്റ് ചെയ്തില്ല, അല്ലെങ്കിൽ ആ ആ ക്യാരക്ടറിന് വേണ്ട വിധത്തിലുള്ള ഒരു അപ്രീസിയേഷൻ കിട്ടിയില്ല, അങ്ങനെ ഫീൽ ചെയ്തിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
എനിക്ക് എനിക്ക് തോന്നുന്നത് എനിക്ക് ഞാൻ ഡിസേർവ് ചെയ്യുന്നതിനെക്കാട്ടിലും കിട്ടിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്.
അങ്ങനെയാണ് തോന്നിയിട്ടുള്ളത് അല്ലേ?
എനിക്ക് അങ്ങനെ ഫീൽ ചെയ്യുന്നത്. സി അങ്ങ് ഇപ്പം നമ്മൾ ചെയ്യുമ്പോൾ നമുക്ക് അങ്ങനെ ഒരു ഇതിങ്ങനെ അങ്ങ് ഇങ്ങനെ ആവണം അല്ലെങ്കിൽ ഇത് അങ്ങനെ ചെയ്യുന്നില്ലല്ലോ, നമ്മൾ ആ മൊമെന്റിൽ അതങ്ങ് ചെയ്ത് അങ്ങ് പോവല്ലേ. എനിക്ക് ഫെലിനായിട്ട് വൺ ട്രസ്റ്റ് ആയിരുന്നു.
ഉം.
കാരണം പിന്നെ അതിന്റെ ക്ലൈമാക്സിലൊക്കെ എത്തിയപ്പം എനിക്ക് as an actor okay fine ഇതിലുണ്ട് എന്നുള്ളൊരു സാധനം വന്നിരുന്നു. അതായത് പിന്നീട് ആ ഒരു റൗണ്ട് ട്രോളി ഷോട്ടും അവിടുന്ന് ഒരു ട്രാൻസ് ചെറിയ ട്രാൻസ്ഫോർമേഷൻ.
ഉം.
അപ്പം ഓക്കെ കുറച്ച് കിട്ടിയിട്ടുണ്ട് എന്ന് ആ അതന്നെ മതിയായിരുന്നു എനിക്ക്.
ഉം.
ഫോർ മീ ഞാൻ അവിടെ നിന്നാണ് വരുന്നത്, ഞാൻ അത്രയും ദൂരെ നിന്നാണ് വരുന്നത് ഇത് ഇവിടേക്ക്. അപ്പൊ എനിക്ക് ഇതന്നെ ഓക്കെ, എനിക്ക് ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ് ഇത്, ഇതിന് ഇവനൊരു ട്രാൻസ്ഫോർമേഷൻ ഉണ്ട്, ട്രാൻസ്ഫോം ആവുന്നുണ്ട് എന്നുള്ളത് അതന്നെ എനിക്ക് ഭയങ്കര.
ഉം.
അത് കഴിഞ്ഞിട്ട് പിന്നെ ആക്ച്വലി എനിക്ക് ഒരുപാട് പേര് എന്നെ അപ്രീഷിയേറ്റ് ചെയ്തിട്ടുണ്ട് നല്ല, I mean പിന്നെ ഞാൻ ആ സമയത്ത് ഞാൻ ഭയങ്കര അഗ്രസീവായിട്ട് ആരും പോയി കാണുകയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല.
ഉം.
എൻ്റെ ഫാമിലിയിൽ എൻ്റെ അച്ഛനും കുറച്ചൊരു ഏഹ്, അച്ഛന് വയ്യായിരുന്നു, ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു.
ആ ആ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടായിരുന്നു.
അപ്പോൾ ഞാൻ അങ്ങനെ ഞാൻ ടോട്ടലി അച്ഛൻ്റെ കൂടെ തന്നെ ആയിരുന്നു ആ സമയത്ത്. ഞാൻ ആരും അങ്ങനെ പോയി കണ്ടില്ല. അതുകൊണ്ട് എനിക്ക് ഒരുപാട് ഫിലിമിൽ ഞാൻ അപ്പിയർ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ആ സമയത്ത് വന്നൊരു സ്ക്രിപ്റ്റ് ആയിരുന്നു ഈ ഫിലിം.
ഉം, ഉം, ഉം. ആ- ആ സമയത്ത് അച്ഛനെ പറ്റി എഴുതിയിരുന്നു സോഷ്യൽ മീഡിയയിലൊക്കെ.
ആ ഞാൻ പുള്ളി- അതെനിക്ക് എനിക്ക് അത് എൻ്റെ വേറെ അടുത്തൊരു എം എ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തത്. കാരണം ക്യാൻസർ വാർഡിലായിരുന്നു മാക്സിമം ടൈം സ്പെൻഡ് ചെയ്തിരുന്നത്.
ഓക്കെ,
അപ്പോൾ ഒരുപാട് പേര് എനിക്ക് അവിടെ കാണാനും ലൈഫിനെ കുറിച്ച് കുറച്ചും കൂടി അണ്ടർസ്റ്റാൻഡിങ്, അതായത് എന്താ പറയുക, അങ്ങനെ അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു.
അണ്ടർസ്റ്റാൻഡിങ്.
ലൈക്ക് ഹെൽപ്ലെസ് എന്നൊക്കെ പറയില്ലേ, ഒരു ഹെൽപ്ലെസ്നെസ് ഇങ്ങനെ കണ്ണിൻ്റെ മുന്നിൽ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുക.
ഉം, ഉം, ഉം.
ഓ ഇങ്ങനെ നമുക്കാണെങ്കിൽ ഓക്കെ, നമുക്ക് അറ്റ്ലീസ്റ്റ് ഇപ്പോൾ ഇതുണ്ടല്ലോ, ആരോഗ്യമുണ്ട്.
ഉം, ഉം, ഉം.
പക്ഷെ ഇതിങ്ങനെ ഓരോരുത്തർ ഇങ്ങനെ ന- ഓരോന്ന് ഓരോന്ന് ഓരോന്നായിട്ട് ഇങ്ങനെ പോകുന്ന കാ- കാണുമ്പോൾ സംതിങ് എൽസ് അങ്ങനെയൊക്കെ ഫീൽ.
ഉം, ഉം, ഉം.
അപ്പം അതൊക്കെ അത് കഴിഞ്ഞ് അച്ഛൻ പോയി. ആ, അത് കഴിഞ്ഞിട്ട് ഞാൻ അമ്മേനോട് ചോദിച്ചു, പോരുന്ന എൻ്റെ കൂടെ ചോദിച്ചു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി കൊച്ചിയിലേക്ക് ഏർ, ട്രാ- മാറി. പിന്നെ കോഴിക്കോട് നിന്നിട്ടില്ല, കാരണം ആ വീട്ടിൽ പിന്നെ നിൽക്കാൻ പറ്റില്ല, അച്ഛനുള്ള വീട്ടിൽ.
ഉം, ഉം. ഇപ്പോൾ നമ്മൾ സംസാരിക്കുമ്പോൾ എന്നെ എപ്പോഴും ഹോണ്ട് ചെയ്തിട്ടുള്ള ഷോർട്ട് ഫിലിമാണ് കാമുകി, അതിൽ ഹരി എന്നുള്ള ക്യാരക്ടർ. അപ്പം അതിൽ അയാളൊരു ഭയങ്കര മോശപ്പെട്ടൊരു ലോഡ്ജ് പോലത്തെ ഒരു സെറ്റപ്പിനകത്താണ് ആൾ ജീവിച്ചുകൊണ്ടിരിക്കണത്. ഇപ്പം നായിക അവ- അവസാനമായിട്ട് അവരെ കാണാൻ വരുന്ന ഒരു ഏരിയയുമൊക്കെ ഈ രൂപവുമല്ല ആ, ആ, അതിനകത്തുള്ളത്.
ഉം ഉം. അല്ല,
ഭയങ്കര ഡീപ്പായിട്ട് അതിൽ പെർഫോം ഒക്കെ ചെയ്തിട്ടുണ്ട്. ചിലപ്പോൾ അയാൾ അങ്ങനെ ക്രൂരമായിട്ട് ആ പെൺകുട്ടിയോട് റിയാക്ട് ചെയ്യുന്നതിന് ചിലപ്പോൾ അയാൾക്ക് ന്യായീകരിക്കാൻ കുറേ കാരണങ്ങളൊക്കെ ഉള്ള പോലെയൊക്കെ തോന്നിയിട്ടുണ്ട് എനിക്ക്.
മനസ്സിലായി.
അ- അത്രയും ഡീപ്പ് ലെവൽ ഓഫ് അണ്ടർസ്റ്റാൻഡിങ് ഉള്ള ഒരാൾ എന്താ ഈ അഗ്രസീവായിട്ട് സിനിമയെ സമീപിക്കാത്ത?
സി, എൻ്റെ ലൈഫ് തുടങ്ങുന്നത് സിനിമയിലും അവസാനിക്കുന്ന സിനിമയിലുമാണ്. ഞാൻ സിനിമയിൽ ഒരുപാട് അപ്പിയർ ചെയ്യുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ.
ഉം.
ഞാൻ like I am a film student എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ ഇപ്പം ഈ ഫിലിം ചെയ്യുന്ന സമയത്ത് ഞാൻ വേറൊരു ഫിലിം വന്ന് വന്നപ്പോൾ എനിക്ക് ചെയ്യാൻ ലൈക്ക് ഞാനിതിൽ കുറച്ച് ഇൻവോൾവ് ആയിട്ട് അങ്ങനെയാണ് ചെയ്തിരുന്നത്.
ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാൻ ചെയ്തിട്ടുണ്ട്. ബട്ട് ഇതേപോലെ തന്നെ ഈ അഗ്രസീവായിട്ട് ഞാൻ ലൈക്ക് അങ്ങനെ ഒരു അപ്രോച്ച് ഞാൻ ലൈക്ക് എൻ്റെ ലൈഫും കൂടി ഉണ്ടല്ലോ, അപ്പം അങ്ങനെ അങ്ങ് പോവാ.
ഉം. ഉം, ഉം.
ഞാൻ ആക്ച്വലി അതിനെക്കുറിച്ച് എല്ലാവരും പറയാറുണ്ട്, ഞാനത് മോശമാണ് ആ കാര്യത്തിൽ, എന്തായാലും കുറച്ചും കൂടി അഗ്രസീവ് ആവണം. പിന്നെ ചെയ്യുന്നത് എന്തായാലും ഹൺഡ്രഡ് പെർസെൻറ്റ് കൊടുക്കാൻ മാക്സിമം ശ്രമിക്കുക എന്നുള്ളതാണ് എൻ്റെ പോളിസി.
ഇപ്പം കൂതറയിലെ അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടും വർക്ക് ചെയ്തിട്ടുണ്ട്, ഏഹ് ടൊവിനോൻ്റെ കൂടെ ഏഹ് തീവണ്ടിയിൽ അദ്ദേഹത്തിൻ്റെ ആക്ടറായിട്ടും വർക്ക് ചെയ്തിട്ടുണ്ട്.
അതെ.
അപ്പം അദ്ദേഹത്തിൻ്റെ ഒരു വളർച്ചയുടെ ഒരു ട്രാക്ക് ഉണ്ടല്ലോ, അത് ഇപ്പോൾ ഒരു സൂപ്പർ സ്റ്റാർഡത്തിലൊക്കെ അയാൾ അദ്ദേഹം എത്തി നിൽക്കുന്നു ആഫ്റ്റർ എ ആർ എം.
ഉം. ഉം. ഉം.
ഒരു ഫ്രണ്ട് എന്നുള്ള രീതിയിൽ, ഒരു വെൽ വിഷർ എന്നുള്ള രീതിയിൽ അദ്ദേഹവുമായിട്ടുള്ള ഒരു റിലേഷൻഷിപ്പിൻ്റെ ഒരു ഡൈനാമിക്സ് എങ്ങനെയാണ്?
ഇപ്പം ഏറം കഴിഞ്ഞിട്ടൊന്നും ഞങ്ങൾ കാണുകയും സംസാരിക്കുകയൊന്നും ചെയ്തിട്ടില്ല. But he's always my brother. അതായത് ഫസ്റ്റ് ഡേ എനിക്കിപ്പം ലൈക്ക് നമ്മൾ സ്ക്രിപ്റ്റ് വായിക്കാൻ വേണ്ടിയിട്ട് വന്ന ദിവസം കൂതറിന് സ്ക്രിപ്റ്റ് ഞാനാ കൊടുക്കുന്നത്.
ഉം.
ഫുൾ പുള്ളി റൂമിലിരുന്ന് ഒരു എത്രയോ മണിക്കൂറുകളിരുന്ന് എനിക്കൊന്ന് ഒരു മൂന്ന് രണ്ടോ മൂന്നോ പ്രാവശ്യം വായിച്ചിട്ടുണ്ടാവും. പിന്നെ അതുപോലെ തന്നെ സ്ക്രീൻ ടെസ്റ്റ് നമ്മൾ ഒരുമിച്ച് സീൻസ് റിഹേഴ്സ് ചെയ്ത് നോക്കിയിട്ടുണ്ട്.
അതിങ്ങനെ ലൈക്ക് ഒന്ന് അൺഡിഫൈൻഡ് ആയിട്ട് കിടക്കുന്ന നല്ലത്.
ഉം.
അതിനൊരു ഡെഫിനേഷൻ കൊടുക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ നമ്മൾ ഫ്രീക്വൻ്റ് ആയിട്ട് വിളിച്ചാൽ എവിടെ ഉണ്ട്, സുഖമില്ല, അങ്ങനെയൊന്നുമില്ല.
ഉം, ഉം.
ബട്ട് എന്തായാലും എവിടെ കണ്ടാലും we are like it come connect ചെയ്യും. എവിടെ പോയാലും നമ്മൾ എവിടെ കണ്ടാലും we we get connected.
ഉം, ഉം, ഉം.
അങ്ങനത്തെ അങ്ങനെ അങ്ങനെ പോകുന്നത് അങ്ങനെ like ഭയങ്കര സന്തോഷമുണ്ട്.
ഒ- ഒരു ആക്ടറിന്റെ
ആള് സൂപ്പർ സൂപ്പർ സ്റ്റാർഡം എൻജോയ് ചെയ്യുന്നിട്ട് I so happy.
ഒരു ആക്ടറുടെ ഫയർ അദ്ദേഹത്തിലുണ്ട് എന്നൊക്കെ അപ്പോഴേതോ.
പിന്നെ അതൊക്കെ ലൈക്ക് അതില്ലാണ്ട് എന്തായാലും ഒരാൾക്ക് ഈ ഒരു പൊസിഷനിലേക്ക് എന്തായാലും it's very difficult.
ആ ആ.
അതായത് ഇത് അത്രയും ഹാർഡ് വർക്ക് ഉണ്ട്, നമ്മൾ നല്ല ഹാർഡ് വർക്ക് വേണ്ടേ ഇതിൻ്റെ ഇടയിൽ. അപ്പോൾ ഈ ഹാർഡ് അത്രയും ഹാർഡ് വർക്ക് കൊടുക്കുന്നതുകൊണ്ടാണല്ലോ ഈ റീച്ചിങ് there.
ഉം, ഉം, ഉം. ഈ ആഹാല ആദ്യമായിട്ട് ഈ ഒരു ജീപ്പൊക്കെ ഓടിച്ചിട്ടുണ്ടല്ലോ.
ഉം.
ആ, ഒരു ആക്ടർ എന്നുള്ള രീതി നമ്മൾ ഒരിക്കലും ചെയ്യാത്ത കാര്യങ്ങളും പഠിക്കാത്ത കാര്യങ്ങളും പഠിക്കേണ്ടിയും കൂടി വരും.
അതെ അതെ,
അതും ഈ ആക്ടിങ്ങിന് ഒരു ആഡഡ് ബോണസ് ആയിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും. ഞാനാ അതിൻ്റെ തൊട്ട് മുമ്പ് എനിക്ക് ലൈസൻസ് ഉണ്ടായിരുന്നു, പക്ഷേ വണ്ടിയൊന്നും ഉണ്ടായിരുന്നില്ല വീട്ടിൽ. അപ്പോൾ ഇല്ല ഇല്ല, കാറുണ്ടായില്ല.
കാറുണ്ടായിരുന്നില്ല,
അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ചിട്ട് പറഞ്ഞു എനിക്കൊരു വണ്ടി വേണമെന്ന് പറഞ്ഞ്, ഇങ്ങനെ ഒരു പരിപാടി വന്നിട്ടുണ്ട്, സിനിമയിൽ ജീപ്പ് ഓടിക്കണം, അപ്പോൾ എനിക്കിത് പഠിക്കണം എന്ന് പറഞ്ഞിട്ട് ഞാൻ കൊടുങ്ങല്ലൂരിൽ നിന്ന് ഒരു ഫ്രണ്ടിൻ്റെ വണ്ടി എടുത്തിട്ട് കൊടുങ്ങല്ലൂരിൽ നിന്ന് നമ്മുടെ എറണാകുളം വരെ വണ്ടി ഓടിച്ച് അവിടെ നേരെ തിരിച്ച് ഓടിച്ച്. അത് അപ്പം അന്നേരം ഏകദേശം ഒരു ഇതായി, കയ്യിലൊന്ന് ഒതുങ്ങി.
ടച്ച്.
പിന്നെ അവിടെ പോയിട്ട് പേ- പേടി പേടി തോന്നിയില്ല കേട്ടോ. ഈ പറഞ്ഞ പോലെ ആ ഹിൽ ഏരിയ കൂടിയൊക്കെയാണ് വണ്ടി ഓടിച്ചത്. പക്ഷെ ഒരു മനസ്സിലൊരു പേടി എന്ന് പറഞ്ഞൊരു സാധനം തട്ടിയില്ല എന്നുള്ളതാണ്. പുറകിലിരിക്കുന്നവർക്ക് പേടിയുണ്ടായിരുന്നു, ഇവര് ഇതെങ്ങാനും പറിച്ചിടുമോ എന്നുള്ളൊരു പേടി.
അതിപ്പോ അങ്ങനെ
കാരണം മനോജ് ചേട്ടനുണ്ട്, പിന്നെ ഇന്ദ്ര ഇന്ദ്ര ഇന്ദ്രജിത്തേട്ടനുണ്ട്, ഇവർ രണ്ടുപേരും ആണ്, നമുക്ക് നോക്കണമല്ലോ. ആ ഒരു ഇത് ഏഹ്, മ- നന്നായിട്ട് പോയി അവിടെ.
എന്താ ഈ ഒരുപാട് ജോലികളുണ്ടല്ലോ നമുക്ക് ചെയ്യാൻ, ആക്ടർ തന്നെ ആവണം, സിനിമയിൽ തന്നെ നിൽക്കണം, അത് ആ ആ ഫയർ വരാനുള്ള കാര്യം എന്താ?
ഉം. എനിക്ക് വേറൊന്നും പറ്റില്ല. ഞാനത് തിരിച്ചറിഞ്ഞപ്പോൾ മുതൽ ഞാൻ ഞാൻ യു ഐ ഡിസൈനറായിട്ട് വർക്ക് ചെയ്തായിരുന്നു കുറച്ച് നാൾ, ഡിസൈനിങ് മേഖലയിലുണ്ടായിരുന്നു.
ഉം.
പക്ഷെ എനിക്ക് അവിടെ എനിക്ക് അവിടെ അതിക്ക് മുമ്പും ഈ പറഞ്ഞ സാധനം തലയിൽ കയറിയായിരുന്നു.
ഉം.
ആ തലയിൽ കയറിയിട്ട് എനിക്ക് വിട്ടു പോണില്ല. ഞാൻ എന്നിട്ട് ഡിസൈനറായിട്ട് ജോലി ചെയ്യുന്നപ്പോഴ സമയത്ത് എനിക്കൊരു തമിഴിൽ സിനിമയിൽ ഒരു ഓഡീഷൻ വന്നാൽ അത് പോയി ചെയ്തു.
ഉം, ഉം.
അപ്പോൾ അതിനുശേഷം ഞാൻ തീരുമാനിച്ചു അത് വിടാം, ഈ ജോലി വിടാമെന്ന് തീരുമാനിച്ചു.
ഉം.
എനിക്ക് സ്റ്റിക്ക് ഓൺ ചെയ്യാൻ പറ്റുന്നില്ല ആ ജോലിയിൽ. നമ്മൾ ഒരു നൂറ് ശതമാനം നമ്മുടെ ഈ- ആ പറ്റണില്ല.
ഉം. കൊടുത്തിട്ട് നിൽക്കാൻ പറ്റുന്നില്ല.
എനിക്കിത് ഇതിലാണ് പറ്റുന്നത്, ഞാൻ ഇതിലാണ് ഹാപ്പി ആവുന്നത്, എനിക്കിത് ചെയ്യുമ്പോഴാണ് കൂടുതൽ സന്തോഷം കിട്ടുന്നത്. വേറെ ഒന്നും ചെയ്യുമ്പോൾ എനിക്കത് സന്തോഷം കിട്ടുന്നില്ല.
ഓക്കെ ഓക്കെ. ഈ Jameelante Poovankozhi Kochi slang ആണല്ലോ, കുറച്ച് ഈ പള്ളുരുത്തി ഭാഗത്തെ സ്ലാങ് ആണല്ലോ, ശരിക്കും കോഴിക്കോട്ടുകാരനാണ്. അതെങ്ങനെ ക്രാക്ക് ചെയ്തു?
ഞാൻ പ്രൊജക്ട് ഞാൻ സ്ക്രിപ്റ്റ് കേട്ടതിന് ശേഷം ഷാജഹാൻ ആക്ച്വലി അതൊരു മലപ്പുറം സ്ലാങ്ങിൽ അങ്ങനെ രീതിയിലായിരുന്നു അവൻ എഴുതി വെച്ചത്.
ഉം.
അപ്പം ഏർ കൊച്ചിയിലാണ് ഷൂട്ട് ചെയ്യുന്നത്, കൊച്ചി ഭാഷയാണ് സംസാരിക്കേണ്ടതെന്ന് പറഞ്ഞപ്പം ഞാൻ നേ- നേരത്തെ ഇപ്പം ഷൂട്ടിന് ഒരു ടു മന്ത്സ് ബിഫോർ തന്നെ അവിടെ പോയി ഞാനൊന്ന് സ്റ്റേ ചെയ്തു. അവിടെ ഒരു ചെറിയൊരു റൂമൊക്കെ എടുത്ത് അവിടെ.
ഉം.
അപ്പോൾ അവിടെ ഒരുപാട് ഫ്രണ്ട്സായി.
ഉം.
അപ്പോൾ അപ്പം ഞാൻ എൻ്റെ സ്ക്രിപ്റ്റ് ഉണ്ട്. അപ്പം ഞാൻ സ്ക്രിപ്റ്റ് ഓൾറെഡി പഠിച്ചു. അപ്പം എൻ്റെ ഇപ്പം ആ സ് എൻ്റെ ഡയലോഗ്സ് എല്ലാം റീറൈറ്റ് ചെയ്തു, കൊച്ചി സ്ലാങ്ങിൽ റീറൈറ്റ് ചെയ്തു.
ആ
പിന്നെ അവർ സംസാരിക്കില്ലേ, അവർ സംസാരിക്കുമ്പം അതന്നെ റിപ്പീറ്റ് ചെയ്യും, ജസ്റ്റ് ഒന്ന് നാക്കിൽ വഴങ്ങി, എന്നിട്ട് പെർഫെക്റ്റ് ആയിട്ടില്ല.
ആ ആ ആ
അപ്പം ആ എനിക്കൊരു ഡ്രാഫ്റ്റും കൂടി ഡബിങ് ചെയ്യണമെന്നുണ്ടായിരുന്നു. പിന്നെ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയാ, അങ്ങനെ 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 ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് പിന്നെ അത് ആശാനുണ്ടല്ലോ കൂടെ.
ഉം, ഉം, ഉം.
അപ്പം എന്തുണ്ടെങ്കിലും ഏ, അപ്പൊ എന്ത് സംശയം ചോദിച്ചാലും അപ്പൊ തന്നെ തെറ്റിച്ച് പറയുന്നോണ്ട് കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്.
ആ കളരി തന്നെ പഠിക്കണ കൊച്ചു സ്ലാങ്ങൊക്കെ ചുമ്മാ അങ്ങോട്ട് പറയാൻ പറ്റില്ല.
കൊച്ചി സ്ലാങ് ചുമ്മാ അതെടുത്ത് പറയാൻ പറ്റൂല.
മലയാളത്തിലെ പടങ്ങൾ ചെയ്യുന്നുണ്ടോ?
മലയാളത്തിൽ പടം കുറവാ പക്ഷേ ഇപ്പൊ ചെയ്ത അവസാനം ചെയ്ത വിശേഷം മറ്റേ സൂരജ് ടോമിന്റെ പടം, ആ അതാണ് ലാസ്റ്റ്.
ആ ആ ഓ ആ ടിറ്റോ ആയിട്ട്. ആ ആ ആ അത് കൊ- നല്ല ജീവനുള്ളൊരു ക്യാരക്ടറായിരുന്നു.
ആ അത് മലയാളത്തിൽ ചെറിയ സംഭവം വന്നെങ്കിലും എല്ലാം നല്ല സാധനങ്ങളായിരിക്കും വന്നതല്ലോ.
അതിന് അതിനൊരു പരിപാടി ഉണ്ടായിരുന്നു. ഒരേ സമയം ഒരു വലിയ തമിഴ് പടം ഒരു കുഞ്ഞൻ മലയാളം പടം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തമിഴ് പടത്തിനെ പോവാ മലയാളത്തിന്റെ പടത്തിന് പോവാ?
അത് തമിഴ് നോക്കൂളെ,
കാശ്.
കാരണം ഇൻകം ഞാൻ നോക്കണം.
അതെ,
ചാൻസ് നമുക്ക് വേണം, പക്ഷെ പൈസ വേണമല്ലോ. പൈസ ഇല്ലാതെ നമുക്ക്
ആളിങ്ങനെ പൈസ എന്നൊക്കെ പറയും, പക്ഷെ ഭയങ്കര ഒടുക്കത്തെ പാഷനേറ്റ്.
നമുക്ക്
ഈ പാഷൻ ഡ്രൈവ് ചെയ്യുന്ന ഇത് എന്ന് പറയുന്നത് ഒരു ആക്ടർക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു എന്താ പറയുക പുഷാണ്. ആ പാഷൻ നിങ്ങൾ മൂന്ന് പേരിലും മൂന്ന് രീതിയിലുണ്ട്.
അതെ,
അത് ഇനി നിങ്ങളെ ഫോർവേഡ് ചെയ്യട്ടെ. jameelante poovankozhi കാണാൻ പ്രേക്ഷകർക്ക് ഏഹ്, അതിന് ടിക്കറ്റ് എടുക്കാൻ പ്രേക്ഷകർ പ്രേരിപ്പിക്കുന്ന ഒരു ഘടകമായിട്ട് എന്താ പറയുക?
ഇത് എന്തായാലും പൈസ വസൂൽ ഫിലിം ആയിരിക്കും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അത്രയും ആ- ആ ഒരു ഇന്റൻഷനിലാണ് നമ്മൾ എടുത്തത്. Complete entertainer,
entertainment.
അതെ എല്ലാ കണ്ടന്റും ഉണ്ട് ഇവിടെ.
entertainment, entertainment, entertainment.
ശരി,
And just ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ എന്നുള്ളതാണ്. അതായത് ഒന്ന് കണ്ടു നോക്കൂ, ആൻഡ് ഇഷ്ടപ്പെട്ടാൽ എന്തായാലും പറയുമല്ലോ നന്നായിട്ടുണ്ട് കാണണം എന്നുള്ളത്.
അതെ അതെ
അപ്പം ആ ഫസ്റ്റ് എഫേർട്ട് ഒന്ന് എടുക്കണം പ്ലീസ് എന്ന് മാത്രമേ ഉള്ളൂ റിക്വസ്റ്റ്. ഞങ്ങൾ ഞങ്ങൾ ബെസ്റ്റ് കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്.
ഏതായാലും സിനിമ തിയേറ്ററുകളിലെത്തട്ടെ. ഏഹ് ഈ പുതിയ അറ്റംപ്റ്റുകളും സിനിമകളൊക്കെ സ്വീകരിക്കുന്ന ഒരു സ്വഭാവമുണ്ട് മലയാളത്തിന് എപ്പോഴും. അത് ഏഹ് ജമീലാൻ്റെ
തീർച്ചയായിട്ടും.
വിജയിക്കുന്നുണ്ട്.
പൂവൻകോഴിയിലും സാധ്യമാവട്ടെ. മൂന്നുപേരുടെ നേരത്തിന് ഒരുപാട് നന്ദി. നമസ്കാരം.
Thank you.
thanks.
Thank you, thank you.